അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് എല്ലാവർക്കും വളരെയേറെ ഉപകാരപ്പെടുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു സ്വലാത്താണ്. ആ സ്വലാത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഒരുപാട് പ്രതിഫലം നമുക്ക് അള്ളാഹു തരാൻ കാരണമാവുകയും അതുമാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വലാത്ത് ചൊല്ലുന്ന ആളിന് ഓരോ ദിവസവും ഇങ്ങനെ സമ്പത്ത് വർദ്ധിപ്പിച്ചു തന്നുകൊണ്ടിരിക്കും എന്ന് മഹാനായ ഇസ്മാഈലുൽ ഹഖുൽ ബറൂസവി തങ്ങൾ റൂഹുൽ ബയാനിൽ പറയുന്നതായി നമുക്ക് കാണാം. പ്രിയപ്പെട്ടവരെ, ഏതാണ് ഈ സ്വലാത്ത് എന്ന് നമുക്ക് നോക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ആ സ്വലാത്ത്? നമ്മളൊക്കെയും ഈ വീഡിയോ കാണുന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമുക്ക് ധാരാളം കടങ്ങളുണ്ട്. ലോണിൽ കുടുങ്ങിയ ഒരുപാട് സഹോദരങ്ങൾ, ലക്ഷക്കണക്കിന് രൂപ കടത്തിൽ മുങ്ങിപ്പോയ ഒരുപാട് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, വീട് ലോണിലാണ്, ജപ്തിയുടെ വക്കിലാണ് ഉസ്താദെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞവർ, അങ്ങനെ പല വിഷമങ്ങൾ കൊണ്ട് ഒരുപാട് പേര് പൊറുതിമുട്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും അതുപോലുള്ള ദിക്റുകൾ സ്വലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് ആത്മാർത്ഥമായിട്ട് റബ്ബിനോട് അള്ളാഹുവേ നീ എനിക്ക് ഇതിന് വേണ്ടിയിട്ട് ഖൈറായ ഒരു പോംവഴി തരണമെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവർക്കൊക്കെയും ഉപകാരപ്പെടട്ടെ ഇൻഷാ അള്ളാഹ്. ഈ സ്വലാത്ത് ഏതാണെന്ന് നമുക്ക് പഠിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്ത് മൻ സ്വല്ലാ ഹാദിഹി സ്വലവാത്ത്, ആരെങ്കിലും ഈ ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ കസുറ മാലുഹു യൗമം ഫയൗമാ, ഓരോ ദിവസം ഇങ്ങനെ കഴിയും തോറും അവൻ്റെ സമ്പത്ത് ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടുവരുമെന്ന് മഹാനായ ഇസ്മാഇലുൽ ഹഖുൽ ബറൂസവി തങ്ങൾ റൂഹുൽ ബയാനിൽ പറയുന്നതായി നമുക്ക് കാണാം. പ്രിയപ്പെട്ടവരെ, ഇത് ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന അറിവാണ്. ഇൻഷാ അള്ളാഹ് ഏതാണ് ആ സ്വലാത്ത് നമുക്ക് നോക്കാം. ആ സ്വലാത്ത് ഇവിടെ വെച്ച് തന്നെ 11 പ്രാവശ്യം നമുക്ക് ചൊല്ലിയിട്ട് ദുആ ചെയ്യുകയും ചെയ്യാം. ഇൻഷാ അള്ളാഹ് നമുക്ക് സ്വലാത്ത് ഏതാണെന്ന് പഠിക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. اللهم صل على محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. അള്ളാഹു പഠിക്കാനുള്ള ഭാഗ്യം നമുക്ക് തരട്ടെ. ഈ സ്വലാത്ത് ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും നമുക്ക് കഴിയുന്നത് എത്രയാണോ അത്രയും ചൊല്ലുക പ്രിയപ്പെട്ടവരെ. അതാണ് മൻ സ്വല്ലാ ഹാദിഹി സ്വലവാത്ത്. ഈ സ്വലാത്ത് ആരെങ്കിലും ഒരാൾ ഇതിനെ പതിവാക്കി കഴിഞ്ഞാൽ, ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ മാലുഹു യൗമൻ ഫയൗമ, ഓരോ ദിവസം തോറും ആ സമ്പത്തിങ്ങനെ അവൻ്റെ സമ്പാദ്യം അത് വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഈമാനുള്ള മുഅ്മിനീങ്ങളോടാണ് ഇൻഷാ അള്ളാഹ് ഈ ഒരു അറിവ് പകർന്നു തരുന്നത്. അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഏതാണ് നമുക്ക് 11 പ്രാവശ്യം ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. اللهم صل على محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. അർഹമുർ റഹീമീനായ പടച്ച തമ്പുരാൻ ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള സർവമാന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സന്തോഷമുള്ള, സമാധാനമുള്ള, സംതൃപ്തിയുള്ള ഖൈറായ ഒരു ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും ദുആ ചെയ്യുക. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.